മാലിന്യമുക്ത നവകേരളം കർമ്മപരിപാടിയുടെ ഭാഗമായി sreekandapuram നഗരസഭയിൽ മാലിന്യമുക്ത നഗരമെന്ന് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു യോഗം നടത്തി. നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher യോഗം ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ K Sivadasan അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VP Naseema സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PP Chandrangathan master, Josephina teacher, KC Joseph Konnakkal, Thresiamma Mathew, councillor KV Geetha, secretary TV Narayanan, Haritha mission RP Sukumaran PP, SI Tomy Thomas, clean city manager P Mohanan തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, അധ്യാപകർ, വിവിധ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ, വിവിധ സന്നദ്ധ സേന പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. നഗരത്തിലെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെ എല്ലാവരും ജാഗരൂകരാകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ചെയർപേഴ്സൺ അഭിപ്രായപ്പെട്ടു. നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് പരിപാടി നടത്തിയത്. ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രേമരാജൻ P ചടങ്ങിന് നന്ദി പറഞ്ഞു. മാലിന്യമുക്ത പ്രതിജ്ഞയും നടത്തി.
കൂടാതെ ഈ പറഞ്ഞ എല്ലാ വാർഡുകളിൽ നിന്നും നമ്മൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന അജൈവ മാലിന്യങ്ങൾ MCFൽ കൊണ്ടുവന്ന് അത് ക്ലീൻ കേരളയ്ക്ക് അയച്ചു അവര് അവരുടെ ജോലികളുമായിട്ട് അവര് മുന്നോട്ട് പോകുന്നു. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴും നമ്മുടെ നഗരസഭയിൽ കുറവാണെങ്കിൽ പോലും കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങൾ വായിച്ചു, പാലക്കാട് നിന്നും മലപ്പുറത്തു നിന്നുള്ള വേസ്റ്റ് കൊണ്ടുവന്ന് കണ്ണൂർ കൊണ്ട് തട്ടിയ സംഭവങ്ങളൊക്കെ നമ്മൾ വായിച്ചു. ഒറ്റയ്ക്കും വെട്ടയ്ക്കും ഒക്കെ ആയിട്ട് നമ്മൾ ഒത്തിരി ഇമാതിരിയുള്ള മോശം പ്രവണതകൾ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നഗരസഭയെ സംബന്ധിച്ച് നമ്മൾ ഏതാണ്ട് 23 ക്യാമറകൾ വച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയുമോ എനിക്കറിയില്ല, മിക്കവാറും സ്ഥലങ്ങളിൽ നമ്മുടെ നഗരസഭയിൽ ക്യാമറ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെ ക്യാമറ സ്ഥാപിച്ചത് വഴി നീരൊലിപ്പിലൊക്കെ വലിച്ചെറിയുന്ന സ്വഭാവമൊക്കെ ഇപ്പൊ കുറെ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ വലിച്ചെറിയുന്ന ഒരു സ്വഭാവം നമ്മൾ പലപ്പോഴും ഉണ്ടായിരുന്നത് നഗരസഭയിൽ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ sreekandapuram നഗരസഭയെ സംബന്ധിച്ച് പറയുമ്പോൾ മുമ്പുള്ള ആ ഒരു കാലത്തെ കഴിഞ്ഞ് ഒരുപാട് മാറി. നമ്മളിപ്പോ അങ്ങനെ വലിച്ചെറിയുന്ന ഒരു സ്ഥിതിയില്ല. ആ സ്വഭാവമൊക്കെ നമ്മൾ ഒരുപാട് മാറ്റി. നമ്മുടെ നഗരസഭ കുറച്ചുകൂടി വൃത്തിയും വെടിപ്പുമുള്ളതാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചതിന്റെ ഭാഗമായി അത് കുറേയെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും കടകളിലെ മുൻവശമൊക്കെ വളരെ ക്ലിയർ ആണ്. പക്ഷെ കടകളുടെ പുറകുവശം കുറച്ചുകൂടി എൻ്റെ വ്യാപാരി സഹോദരങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്, അതൊന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ സ്നേഹബുദ്ധിയ പറയുകയാണ്.